നമസ്കാരം. ഇന്ത്യൻ വാഹന വിപണിയിൽ Toyota Innova എന്ന പേര് കേവലമൊരു വാഹനത്തെ മാത്രം കുറിക്കുന്നതല്ല, അത് വിശ്വാസ്യതയുടെയും ഈടുനിൽപ്പിന്റെയും സുഖ സൗകര്യങ്ങളുടെയും മൂല്യ സംരക്ഷണത്തിന്റെയും പര്യായമാണ്. 2005-ൽ ടൊയോട്ടയുടെ ഐതിഹാസിക മോഡലായ ക്വാളിസ് അടക്കി വാണിരുന്ന മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിൾ വിഭാഗത്തിലേക്ക് കടന്നു വന്ന Innova വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യൻ കുടുംബങ്ങളുടെയും ടാക്സി ഉടമകളുടെയും പ്രിയങ്കരനായി മാറി. ഇന്നോവയുടെ ഏറ്റവും വലിയ വിജയം അതിന്റെ സമഗ്രമായ യാത്രാനുഭവത്തിലാണ്. നീണ്ട യാത്രകൾക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അത് നൽകുന്നു. വിശാലമായ അകത്തളം, മികച്ച ലഗേജ് സ്പേസ്, സൗകര്യപ്രദമായ ഇരിപ്പിടങ്ങൾ, പ്രത്യേകിച്ച് രണ്ടാമത്തെ നിരയിലെ ക്യാപ്റ്റൻ സീറ്റുകൾ എന്നിവ ഇന്നോവയെ ഒരു ആഡംബര യാത്രാവാഹനം എന്നതിലുമുപരി ഒരു ചലിക്കുന്ന സ്വീകരണ മുറിയാക്കി മാറ്റുന്നു. റോഡുകളുടെ വെല്ലുവിളികൾ എത്ര വലുതായാലും ടൊയോട്ടയുടെ വിഖ്യാതമായ സസ്പെൻഷൻ ട്യൂണിംഗ് യാത്രക്കാർക്ക് പരമാവധി ആശ്വാസം നൽകുന്നു. ഒന്നാം തലമുറ ഇന്നോവയുടെ രൂപകൽപ്പന അല്പം ലളിതമായിരുന്നുവെങ്കിൽ 2016-ൽ ഇറങ്ങിയ Innova Crysta ആഡംബരത്തിന്റെ പുതിയ മാനം നൽകി. കൂടുതൽ പ്രീമിയം ഫീച്ചറുകൾ, ആധുനിക രൂപകൽപ്പന, മെച്ചപ്പെട്ട പവർ ട്രെയിൻ ഓപ്ഷനുകൾ എന്നിവ ക്രിസ്റ്റയെ ഉയർന്ന വില നിലവാരത്തിലും ജനപ്രിയമാക്കി നിലനിർത്തി. തുടർന്ന് 2022-ൽ പുറത്തിറക്കിയ Innova Hycross ആകട്ടെ ഇന്നോവയുടെ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായി. പരമ്പരാഗത ലാഡർ ഓൺ ഫ്രെയിം നിർമ്മാണത്തിൽ നിന്ന് മാറി മോണോകോക്ക് ഷാസി സ്വീകരിച്ച ഹൈക്രോസ് മികച്ച ഡ്രൈവിംഗ് ഡൈനാമിക്സും ഹൈബ്രിഡ് എഞ്ചിൻ സാങ്കേതിക വിദ്യയും അവതരിപ്പിച്ച് മൈലേജിന്റെ കാര്യത്തിലും വിപ്ലവം സൃഷ്ടിച്ചു. ടൊയോട്ട ഇന്നോവയുടെ വിജയം ഒരിക്കലും അതിന്റെ രൂപകൽപ്പനയിലോ സവിശേഷതകളിലോ മാത്രം ഒതുങ്ങുന്നില്ല. അതിന്റെ അടിസ്ഥാനം ടൊയോട്ടയുടെ വിശ്വസ്തതയും ഈടുനിൽപ്പുമാണ്. ടൊയോട്ട എഞ്ചിനുകൾ ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ കാര്യമായ അറ്റകുറ്റപ്പണികൾ ഇല്ലാതെ ഓടാനുള്ള കഴിവുള്ളതാണ്. ഈ വിശ്വാസ്യത കാരണം ഇന്നോവയുടെ പുനർവിൽപ്പന മൂല്യം ഇന്ത്യൻ വിപണിയിലെ മറ്റ് വാഹനങ്ങളെക്കാൾ വളരെ കൂടുതലാണ്. ഒരു Innova വാങ്ങുന്നത് സാമ്പത്തികമായി ഒരു നഷ്ടവുമില്ലാത്ത നിക്ഷേപമായി പലരും കാണുന്നു. കാരണം വർഷങ്ങൾക്ക് ശേഷം വിൽക്കുമ്പോഴും അതിന്റെ മൂല്യത്തിന് കാര്യമായ ഇടിവ് സംഭവിക്കുന്നില്ല. ഇന്നോവയുടെ എഞ്ചിൻ പരിണാമം ഇന്ത്യൻ വാഹന ലോകത്തെ മാറ്റങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. ആദ്യകാലത്ത് കരുത്തുറ്റതും എന്നാൽ ശബ്ദമുള്ളതുമായ ഡീസൽ എഞ്ചിനുകളായിരുന്നു ഇന്നോവയുടെ നട്ടെല്ല്. എന്നാൽ ഡീസൽ എഞ്ചിനുകളോടുള്ള വിപണിയുടെ സമീപനം മാറിയപ്പോൾ ക്രിസ്റ്റയിൽ പുതിയ ഡീസൽ പെട്രോൾ എഞ്ചിനുകൾ അവതരിപ്പിച്ചു. 2020-ൽ BS6 മാനദണ്ഡങ്ങൾ വന്നപ്പോഴും Innova കരുത്തോടെ പിടിച്ചു നിന്നു. എന്നാൽ ഹൈക്രോസ് എത്തിയതോടെ എഞ്ചിൻ സാങ്കേതിക വിദ്യയിൽ ടൊയോട്ട വലിയ കുതിച്ചുചാട്ടം നടത്തി. ഡീസൽ എഞ്ചിനുകൾ പൂർണ്ണമായി ഒഴിവാക്കി സ്ട്രോങ് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയിലേക്ക് മാറി. ഇത് നഗരയാത്രകളിൽ മികച്ച മൈലേജ് നൽകുവാൻ സഹായിച്ചു. പെട്രോൾ ഹൈബ്രിഡ് ഓപ്ഷനുകളിലേക്ക് മാറിയെങ്കിലും ഇന്നോവയുടെ പവറിനും പെർഫോമൻസിനുമുള്ള പ്രശസ്തി ഒട്ടും കുറഞ്ഞില്ല.
Innova ഇന്ത്യൻ റോഡുകളിൽ ഉണ്ടാക്കിയ സ്വാധീനം കേവലം യാന്ത്രികമായ ഒന്നല്ല, മറിച്ച് സാമൂഹികവും സാമ്പത്തികവുമാണ്. നീണ്ട ദൂരങ്ങളിലേക്ക് യാത്രക്കാരെയും വിനോദസഞ്ചാരികളെയും സുരക്ഷിതമായി എത്തിക്കുന്നതിലെ ഇതിന്റെ പങ്ക് രാജ്യത്തെ ടൂറിസം വ്യവസായത്തിന്റെ വളർച്ചയിൽ നിർണായകമായി. മലയോര റോഡുകളിലും തിരക്കേറിയ നഗര വീഥികളിലും Innova ഒരുപോലെ പ്രകടമാക്കിയ കാര്യക്ഷമത ടൂറിസ്റ്റ് ടാക്സി വിഭാഗത്തിൽ ഇതിനെ ഒരു ഡിഫോൾട്ട് തെരഞ്ഞെടുപ്പാക്കി മാറ്റി. ഇന്ത്യൻ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം Innova അവരുടെ വികസനത്തിന്റെ ഒരു അടയാളം കൂടിയാണ്. ഒരുമിച്ചുള്ള യാത്രകൾ, തീർത്ഥാടനങ്ങൾ, ദീർഘമായ കുടുംബ സന്ദർശനങ്ങൾ എന്നിവയ്ക്ക് Innova സുരക്ഷിതത്വവും സൗകര്യവും നൽകി. വലിയ കുടുംബങ്ങൾക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഇതിനെ ഇന്ത്യൻ Family Car എന്ന പദവിയിലേക്ക് ഉയർത്തി. Toyota Innova എന്ന പേര് ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ ആഴത്തിൽ വേരൂന്നിയ ഒന്നാണ്. അതിന്റെ ഉന്നതമായ ബിൽഡ് ക്വാളിറ്റി, കുറഞ്ഞ മെയിൻ്റനൻസ്, ഉയർന്ന സുരക്ഷാ നിലവാരം, എല്ലാത്തിനുമുപരി ഇന്ത്യൻ റോഡുകളോടുള്ള അതിന്റെ പൊരുത്തപ്പെടൽ ശേഷി, ഇവയെല്ലാം ചേരുമ്പോൾ Innova കേവലം ഒരു വാഹനമല്ല, അതൊരു ലെഗസിയാണ്. ഇന്ത്യൻ യാത്രാ ചരിത്രത്തിൽ ഇന്നോവയുടെ അധ്യായം ഇനിയും ദീർഘകാലം തുടരും എന്നതിൽ സംശയമില്ല. Web desk Tatwamayi TV.